ഇന്നലെ മരിച്ചവർ നാളെ തന്നെ വിസ്മൃതിയിലേക്ക് മായുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഉപയോഗം കഴിഞ്ഞ വസ്തുക്കൾ വലിച്ചെറിയുന്ന ലാഘവത്തോടെ ഒരു മനുഷ്യന്റെ സംഭാവനകളും പ്രസക്തിയും മറക്കാൻ കഴിയുന്നു. ഇതൊന്നും ആരുടെയും കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നതല്ല, മനഃപൂർവ്വവുമല്ല. ഒന്നുകിൽ കാലത്തിന്റെ സ്വാഭാവിക പരിണതികളാകാം ഇതൊക്കെ, അല്ലെങ്കിൽ ജീവിത യാപനത്തിനായി ഓടി നടക്കുന്നതിനിടയിൽ മരിച്ചുപോയവരെക്കുറിച്ച് ചിന്തിക്കാൻ ആർക്കാണ് സമയം? രാഷ്ട്രീയക്കാരും സാഹിത്യകാരന്മാരും ചലച്ചിത്ര പ്രവർത്തകരും അടങ്ങുന്ന സെലിബ്രിറ്റികൾക്ക് പോലും ബാധകമായ യാഥാർത്ഥ്യമാണിത്. എന്നാൽ 1980-ൽ കേവലം 41-ാം വയസ്സിൽ അകാല ചരമമടഞ്ഞ ജയന്റെ വിയോഗം സംഭവിച്ച് 44 വർഷങ്ങൾക്കു ശേഷവും അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളേക്കാൾ സജീവമായി ഓർമ്മകളിലും ചർച്ചകളിലും നിറഞ്ഞു നിൽക്കുന്നു. ഇന്റർനെറ്റിൽ മറ്റൊരു നായകന്റെ പേരിലും ഇത്രയധികം വീഡിയോസും കമന്റുകളും സംവാദങ്ങളുമില്ല. ജയന്റെ പേരിൽ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അനുസ്മരണ സമ്മേളനങ്ങളും ചരമവാർഷികങ്ങളും കൊണ്ടാടപ്പെടുന്നു. മിമിക്രി താരങ്ങളാണ് ജയനെ പുതുതലമുറയ്ക്ക് ഇത്രമേൽ ജനകീയമാക്കിയത്. അദ്ദേഹത്തിന്റെ ആകാരവും ശബ്ദവും ചലനങ്ങളും അഭിനയ രീതികളുമെല്ലാം അവർ സ്റ്റേജിലും TV ഷോകളിലും സോഷ്യൽ മീഡിയകളിലും പുനരാവിഷ്കരിച്ചു. അങ്ങനെ ദൈനംദിന കാഴ്ചകളിൽ നിറഞ്ഞ ജയന്റെ സിനിമകൾ അന്വേഷിച്ച് യുവതലമുറ പരക്കം പാഞ്ഞു. ജയന്റെ മിക്കവാറും സിനിമകൾ യൂട്യൂബിൽ ലഭ്യമായിരുന്നു. അങ്ങനെ ജയൻ മരിച്ച കാലത്ത് ജനിച്ചിട്ടില്ലാത്തവർ പോലും ഇന്ന് അദ്ദേഹത്തിന്റെ ആരാധകരായി മാറിയ കാഴ്ച നമുക്ക് കാണാം. സാഹസിക രംഗങ്ങളിലും തിളങ്ങിയ പൗരുഷമുള്ള സ്വരവും ആകാരവുമുള്ള ഒരു ഹീറോ എന്നതിനപ്പുറം അസാധ്യ സിദ്ധികളുള്ള അഭിനേതാവ് ഒന്നുമായിരുന്നില്ല ജയൻ. സമകാലികരായ സുകുമാരനും മറ്റും ജയനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായരും സത്യനും അടക്കമുള്ള മഹാപ്രതിഭകൾക്ക് അർഹിക്കുന്ന സ്മാരകം ലഭിക്കാതെ പോയ കേരളത്തിൽ ജയനെ ഏറ്റെടുത്തത് സർക്കാർ സംവിധാനങ്ങളല്ല, ജനങ്ങളാണ്. അതും സാധാരണ പ്രേക്ഷകരാണ്. അസാധ്യമായി ഒന്നുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന, എന്തിനേയും നേരിടാനുള്ള സന്നദ്ധത അറിയിക്കുന്ന പുരുഷത്വത്തിന്റെ പ്രതീകമായ സൂപ്പർ ഹീറോ ഇമേജുള്ള ഒരു നായകനെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് എക്കാലവും മലയാളികൾ. ഇക്കാര്യത്തിൽ ജയന് പകരം വയ്ക്കാവുന്ന ഒരു നായകൻ പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നത് ഇന്നും ജയന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ജയന്റെ സ്വകാര്യ ജീവിതം ഇന്നും അറിയപ്പെടാത്ത ഒരു ഏടാണ്. മധ്യവയസ്സിലും വിവാഹിതനായി തുടർന്ന അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരെങ്കിലും ഉള്ളതായി ഇതുവരെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. തമിഴ് നടി ലതയുമായി പ്രണയത്തിലായിരുന്നെന്നും അവരെ വിവാഹം കഴിക്കാൻ സ്നേഹിച്ചിരുന്നതായും ചില പാപ്പരാസികൾ പറഞ്ഞു പരത്തിയിരുന്നെങ്കിലും അതിലൊന്നും വേണ്ടത്ര ആധികാരികതയില്ല. വർഷങ്ങൾക്ക് ശേഷം ജയന്റെ മകൻ എന്ന അവകാശവാദവുമായി ചിലർ രംഗത്ത് വന്നെങ്കിലും അതെല്ലാം ബന്ധുക്കൾ നിഷേധിക്കുകയും ചെയ്തു. ജയന്റെ പേരിലുയർന്ന പല അവകാശവാദങ്ങളും വിശ്വസനീയമായ തെളിവുകൾ ഇല്ലാത്തതായിരുന്നു. ഒരു കാര്യങ്ങളും പൊതുവേദികളിൽ വെട്ടിത്തുറന്നു പറയുന്ന രീതിയായിരുന്നില്ല ജയന്റേത്. മിതഭാഷിയായിരുന്നു ജയൻ. അഭിമുഖങ്ങളിൽ വിടുവായത്തം പറഞ്ഞ് വിവാദങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹം ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. സിനിമയിൽ 100 പേരെ തനിച്ചു നിന്ന് ഇടിച്ചു വീഴ്ത്തുന്ന പല നായകന്മാരും വ്യക്തിജീവിതത്തിൽ ഭീരുത്വം പ്രകടിപ്പിക്കുമ്പോൾ സിനിമയിലെന്ന പോലെ സ്വകാര്യ ജീവിതത്തിലും ധീരനും അചഞ്ചലനുമായിരുന്നു അദ്ദേഹം. സഹജമായ മനോധൈര്യവും നേവി ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ലഭിച്ച പരിശീലനവും ഒരുപക്ഷെ അദ്ദേഹത്തെ ആ തലത്തിൽ എത്തിച്ചതാവാം. ഫിറ്റ്നസ്, സിക്സ് പാക്ക് എന്നീ വാക്കുകൾ പ്രചുരപ്രചാരത്തിലാകുന്നതിന് എത്രയോ ദശകങ്ങൾക്ക് മുമ്പ് ജയൻ സ്വന്തം ശരീരഭംഗി സൂക്ഷിക്കാനായി നിതാന്ത ജാഗ്രത ചെലുത്തിയിരുന്നു. ജയന് മുൻപും പിൻപും അത്രയും സൗന്ദര്യമുള്ള ഒരു പുരുഷ ശരീരം മലയാള സിനിമയിൽ കണ്ടിട്ടില്ലെന്നത് അഭിപ്രായപ്പെടുന്നവർ ഏറെയുണ്ട്. ഒരുപക്ഷെ സത്യം അതല്ലെങ്കിലും. ജയനെക്കുറിച്ച് അദ്ദേഹം മരിച്ച കാലയളവിൽ തന്നെ നിരവധി പുസ്തകങ്ങളുണ്ടായി. പലതിലും ജയൻ മരിച്ചിട്ടില്ലെന്നും അമേരിക്കയിൽ രഹസ്യമായി ജീവിച്ചിരിക്കുന്നുവെന്നും ഉൾപ്പെടെയുള്ള അസംബന്ധങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. കുറച്ചെങ്കിലും മാന്യതയുള്ള ഒന്ന് മണ്ണാറക്കയം ബേബി എഴുതി പ്രസിദ്ധീകരിച്ച ജയന്റെ ജീവചരിത്രമായിരുന്നു. ജയന്റെ ജീവിതം കേന്ദ്രീകരിച്ച് SR Lal രചിച്ച ജയന്റെ അജ്ഞാത ജീവിതം എന്ന നോവൽ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അങ്ങനെ സാഹിത്യ ചരിത്രത്തിലും ജയൻ ഇടം പിടിച്ചു. ചോട്ടാ മുംബൈ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ അടക്കം നിരവധി സിനിമകളിൽ ജയനെക്കുറിച്ച് പരാമർശങ്ങളുണ്ടായി. ഇന്നും മിമിക്രി വേദികളിൽ ജനപ്രിയ ഐറ്റങ്ങളിലൊന്നാണ് ജയൻ അനുകരണം. ജയന്റെ ജീവിതം അവലംബമാക്കി ഒരു ബയോപിക് സംഭവിക്കുന്നു എന്ന മട്ടിൽ ഒരു സന്ദർഭത്തിൽ വാർത്ത പ്രചരിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് അത് സംബന്ധിച്ച നീക്കങ്ങൾ മുന്നോട്ട് പോയി കണ്ടില്ല. എന്നാൽ മോഹൻലാലും ജയനുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. മധു, ഷീല, ജനാർദ്ദനൻ, ജോസ്, രാഘവൻ, ശാന്തകുമാരി എന്നിങ്ങനെ ജയനൊപ്പം അഭിനയിച്ച അപൂർവം നടീനടന്മാർ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. അവരും പലരും വളരെ പഴയ തലമുറയിൽപ്പെട്ടവരാണ്. എന്നാൽ ഇന്ന് നായകനിരയിലുള്ളവരിൽ ജയനൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരേയൊരു നടൻ മോഹൻലാലാണ്. 1980 ഡിസംബറിലാണ് മോഹൻലാലിന്റെ ആദ്യ സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസ് ചെയ്യുന്നത്. അത് കാണാൻ കാത്തു നിൽക്കാതെ 1980 നവംബറിൽ ജീവിതത്തിന്റെ സ്ക്രീനിൽ നിന്നും ജയൻ യാത്രയായി. എന്നാൽ നവോദയയുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിച്ച പുതുമുഖ നടന് പടം റിലീസ് ചെയ്യും മുമ്പ് സഹോദര സ്ഥാപനമായ ഉദയ നിർമ്മിച്ച സഞ്ചാരി എന്ന പടത്തിൽ സംവിധായകൻ ബോബൻ കുഞ്ചാക്കോ ഒരു വില്ലൻ വേഷം നൽകി.
നടൻ കുഞ്ചാക്കോ ബോബന്റെ പിതാവ് ബോബൻ കുഞ്ചാക്കോയായിരുന്നു സഞ്ചാരിയുടെ സംവിധായകൻ. അങ്ങനെ പ്രേം നസീറും ജയനും മുഖ്യവേഷത്തിലെത്തിയ ചിത്രത്തിന്റെ ഭാഗമായി മോഹൻലാലും ലാലിന് മുമ്പേ സിനിമയിൽ വന്ന മമ്മൂട്ടി പോലും അങ്ങനെയൊരു അവസരം ലഭിച്ചില്ല എന്നത് ചരിത്ര വൈരുദ്ധ്യം. ചിത്രത്തിൽ ജയനൊപ്പം ഏതാനും രംഗങ്ങളിൽ ഒരുമിച്ച് അഭിനയിക്കാനും ലാലിന് അവസരം ലഭിച്ചിട്ടുണ്ട്. ലാലിന്റെ ഓർമ്മകളിലെ ജയൻ നല്ല കെയറിങ് നേച്ചർ ഉള്ളയാളാണ്. ഡൂപ്പില്ലാതെ സംഘട്ടന രംഗങ്ങളിൽ മോനെ സൂക്ഷിക്കണം, സാഹസിക രംഗങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം എന്നെല്ലാം ജയൻ ഓർമ്മപ്പെടുത്തുമായിരുന്നു. സഞ്ചാരിയുടെ സെറ്റിൽ ചില ബന്ധുക്കൾ ജയനെ സന്ദർശിച്ചപ്പോൾ വലിയ താരങ്ങളായ നസീറിനും തിക്കുറിശ്ശിക്കുമൊപ്പം അന്ന് ആരുമല്ലാതിരുന്ന ലാലിനെയും ജയൻ അവർക്ക് പരിചയപ്പെടുത്തി. പുതിയ നടനാണ്, ഈ സിനിമയിൽ വില്ലൻ, നന്നായി അഭിനയിക്കുന്നുണ്ട്, വളർന്നു വരും എന്നൊക്കെ അന്നു പറഞ്ഞു. പുതിയ ആളുകളിൽ ആത്മവിശ്വാസം വളർത്തുന്ന രീതിയിൽ ഇടപെടാൻ ജയന് കഴിഞ്ഞിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് പിരിയുമ്പോൾ ജയൻ അവസാനമായി മോഹൻലാലിനോട് പറഞ്ഞ വാക്ക് ഇതായിരുന്നു: മോനെ കാണാം. പക്ഷെ പിന്നീട് ഒരു കൂടിക്കാഴ്ച ഉണ്ടായില്ല. സഞ്ചാരിയുടെ സെറ്റിൽ നിന്ന് അറിയപ്പെടാത്ത രഹസ്യത്തിന്റെ ലൊക്കേഷനിലേക്കും അവിടെ നിന്ന് കോളിളക്കത്തിന്റെ സെറ്റിലേക്കും പോയ ജയൻ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു. എന്നാൽ പ്രസിദ്ധിയുടെ മധ്യാഹ്ന സൂര്യനായി ജ്വലിച്ചു നിൽക്കുന്ന സന്ദർഭത്തിലും നമ്മളിൽ ഒരാളെപ്പോലെയുള്ള ജയന്റെ പെരുമാറ്റം ഇന്നും മോഹൻലാലിന്റെ ഓർമ്മച്ചെപ്പിലെ പച്ചപ്പാണ്.